ഞാനിപ്പോൾ നിൽക്കുന്നത് വടാട്ടുപാറയിലാണ്. കൃത്യമായി പറഞ്ഞാൽ പലവൻ പുഴയുടെ തീരത്ത്.
ആദ്യം നമുക്കൊരു വീഡിയോ കണ്ടുവരാം, എന്നിട്ട് വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഇത് പത്രത്തിൽ ആൾ വന്നിരിക്കുന്നത് കാണുന്നത്. നിങ്ങൾ ഇവിടെ ഇറങ്ങരുത്. ഇറങ്ങുന്നത് കുഴപ്പമില്ല, നിങ്ങൾ ഇതിനപ്പുറത്തേക്ക് മാറരുത്.
ആ, ഓക്കെ.
ഈ ഇത് ഈ കാണുന്ന പറഞ്ഞാൽ നിങ്ങൾ അവർ അവരെവിടെ നിന്ന് വന്നാ?
ഞങ്ങളിപ്പോ ജസ്റ്റ് എൻ്റർ ചെയ്തത്.
ഞാൻ ഈ പ്രദേശവാസിയാണ്, ആഘോഷിക്കാൻ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല.
ആ
പറഞ്ഞാൽ ഇവിടെ പോയി കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് കാവലിരിക്കണം.
ഓക്കെ, ശരി.
ദിവസങ്ങളോളം കാവലിരുന്നെടുത്ത ചരിത്രമുണ്ട് ഇവിടെ. അതാ പറഞ്ഞത്, നിങ്ങൾ ഒരു കാരണവശാലും വേണ്ട, നിങ്ങൾ അവിടെ കുളിച്ചോ, ഈ ഇവിടെയൊക്കെ ചാടിക്കോ, ഇവിടെ എല്ലാം ചാടി കുളിച്ചോ. നിങ്ങൾ തന്നെയല്ല, ഈ കാണുന്ന ഏരിയ ഉണ്ടോ, ഇവിടെ വരെ വെള്ളം വരുന്നതാണ്.
ആ,
ഇന്നിപ്പം വെള്ളം അല്പം ഒരു ഷട്ടർ ഇട്ടിരിക്കുക, എപ്പോൾ വേണേലും ഷട്ടർ ഇടാം.
ഓ,
അതിനകത്ത് യാതൊരു മറ്റേ അറിയിപ്പൊന്നുമില്ല. ജനറേഷൻ നടക്കുന്ന സമയത്ത് ഇതിനകത്ത് ഫുൾ വെള്ളം വരും. വെള്ളം വരുമ്പോൾ ഇതേ കുറ്റിയൊക്കെ മൂടി പോകും. ആ അപകടം കൂടുതലൂടെ നടക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ വെള്ളത്തിൽ ഇറങ്ങരുത്. അഥവാ നിങ്ങൾ വരുവാണെങ്കിൽ ഈ പ്രദേശത്തുള്ള ആരെങ്കിലും കൂട്ടി വരാവുള്ളൂ.
ഓ,
ഇവിടെ പരിചയമില്ലാത്ത ആളുകളാണ് നിങ്ങൾ. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ചാനൽ വന്നായിരുന്നു.
ഞങ്ങളാദ്യമായിട്ടാണ്.
വന്നിച്ച് ഇതുപോലെ തന്നെ കുറേ പത്ത് മുപ്പത് സ്ത്രീജനങ്ങൾ അവിടെ നിന്ന് കുളിക്കുന്നുണ്ടായിരുന്നു. അവരോട് ഞാൻ ഈ കഥ തന്നെ പറഞ്ഞാൽ വിട്ടത്. അതുകൊണ്ട് ദയവായിട്ട് ഞാൻ വേറെ അപേക്ഷയാണ് അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളോട് യാതൊരു വിരോധവും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ നാടാണ്, ഉയരങ്ങളിൽ എത്തണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. ഒരു കാരണവശാലും നിങ്ങൾ പിന്നെ പരിചയമില്ലാത്ത നീന്തരുത്.
ഈ പോകുന്നത് വടാട്ടുപാറ സ്വദേശി ബിനു ഇളയിടത്താണ്. പലവൻപുഴയുടെ തീരത്തുനിന്നാണ് ഈ ദൃശ്യം ചിത്രീകരിച്ചിട്ടുള്ളത്. പുഴയിൽ കയമുള്ള ഭാഗത്തേക്ക് നീങ്ങിയ വിനോദസഞ്ചാരികളെ പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റുന്നതിനും ദുരന്തം ഒഴിവാക്കുന്നതിനുമുള്ള ബിനുവിൻ്റെ നീക്കമാണ് ഈ വീഡിയോയിലുള്ളത്. ബിനുവിൻ്റെ കൃത്യസമയത്തുള്ള ഇടപെടൽ ഒരുപക്ഷെ സംഭവിക്കുമായിരുന്ന ഒരു ദുരന്തം ഒഴിവാക്കുന്നതിന് ഇടയാക്കി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പുഴയുടെ ഏറ്റവും അപകടകരമായ ഒരു ഭാഗത്താണ് ആ വിനോദസഞ്ചാരികൾ ഇറങ്ങിയത്. അവർ അല്പം കൂടി നീങ്ങിയിരുന്നെങ്കിൽ കയത്തിലേക്ക് അകപ്പെടുമായിരുന്നു. ഇത് ആദ്യമല്ലെന്നും താനടക്കമുള്ള നാട്ടുകാരുടെ ഇടപെടൽ മൂലം ഇവിടെ നിരവധി വിനോദസഞ്ചാരികളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെന്നും ബിനു പറഞ്ഞു. പുഴയെക്കുറിച്ചും പുഴയിലെ ചതിക്കുഴികളെക്കുറിച്ചും ബിനുവിനോട് ചോദിക്കാം. ബിനുവിൻ്റെ വാക്കുകളിലേക്ക്.
എൻ്റെ പേര് ബിനു ഇളയിടത്ത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പലവൻപടി, അത് പലവൻപുഴയുടെ തീരത്തിന് ഏകദേശം ഒരു അൻപത് മീറ്ററോളം ദൂരെ ഒരു വഴിയുണ്ട്. ഇടമലയാർ വടാട്ടുപാറ റോഡിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നിരന്തരം വർദ്ധിച്ചു വരുന്ന മരണസംഖ്യ കൂടുതലാണ്. അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഈ കാലയളവിൽ ഏകദേശം ഒരു പതിനാറ് പതിനേഴോളം പേര് ഇവിടെ വെള്ളത്തിൽ മുങ്ങി മരിച്ച് മരിക്കുകയുണ്ടായി.
അവരുടെ എല്ലാവരുടെയും മൃതശരീരം കരയ്ക്കെത്തിക്കുന്ന ഇതിൽ കൂടുതൽ പങ്കുവയ്ക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും ഇനിയുള്ള ആളുകൾ, ടൂർ വരുന്ന ആളുകൾക്ക് ഒരിക്കലും തടസ്സമുണ്ടാക്കാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു സംവിധാനം ഒരുക്കാൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. കാരണം വനനിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ആ പുഴയിൽ ഇറങ്ങാനും ഇറങ്ങി അവർക്ക് ഉല്ലസിക്കുന്നതിനുള്ള സൗകര്യം എല്ലാ അധികാരികളും പെടുത്തുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഇനി വരുന്ന ആളുകളുടെ, അതായത് ടൂറിസ്റ്റുകളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ വരുന്ന ആളുകൾ വളരെ മാന്യമായിട്ടും പല വേസ്റ്റുകളൊന്നും ഈ പരിസരത്ത് ഇടാതിരിക്കുകയും അതുപോലെ വെള്ളത്തിലേക്ക് ഇവിടുത്തെ പരിസരവാസികൾ ആരും ഇല്ലാതെ അവർ തനിയെ വന്ന് ഇറങ്ങുന്നൊരു പ്രവണത ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഈ പുഴ വളരെ ഡേഞ്ചറസ് ഏരിയയാണ്. ഈ പുഴയിൽ ക്രമാതീതമായിട്ട് വെള്ളം ഉയരാനും അതുപോലെ തന്നെ വെള്ളം താഴാനും സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ പുഴയിൽ വളരെ വെള്ളം താഴ്ന്നൊരവസ്ഥയാണ്. പക്ഷെ അത് കണ്ടുകൊണ്ട് പല ആളുകളും വെള്ളത്തിലിറങ്ങി നീന്തുന്നുണ്ട്. പുഴയുടെ മധ്യഭാഗത്ത് വരെ പോയി ആളുകൾ നീന്തി മുങ്ങി ഉല്ലസിക്കുന്ന ഒരു സംഭവം ഇപ്പോൾ കണ്ടു. അവരെ ഞാൻ വഴക്ക് പറഞ്ഞില്ല, അവരോട് ഞാനൊരു ബോധവൽക്കരണം നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോകരുതെന്ന് പറഞ്ഞവർ പെട്ടെന്ന് തന്നെ കരയിലേക്ക് വരികയുണ്ടായി. അങ്ങനെ പോകുന്ന ചില ടൂറിസ്റ്റുകൾക്ക് തീർച്ചയായിട്ടും അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ബുധനാഴ്ച ഏറ്റവും അവസാനമായിട്ടൊരു പയ്യൻ്റെ മൃതദേഹം മുങ്ങിയെടുക്കുകയുണ്ടായി. ഈ പുന്നേക്കാട് ഉള്ളൊരു സോളമൻ ആൻഡോ എന്ന് പറഞ്ഞ പയ്യൻ അതിദാരുണമായി ഇവിടെ വെള്ളത്തിൽ മുങ്ങി മരിക്കാനിടയായി. സങ്കടമുണ്ട്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഏകദേശം ഒരു അരമണിക്കൂറിന് ഞങ്ങൾ മുങ്ങി കരയ്ക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതുപോലെ പല ആളുകളുടെയും ജീവൻ ഇവിടെ പൊലിയേണ്ടതാണ്. ആ സമയത്തൊക്കെ ഞാനോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇവിടെ വരും. മിക്കവാറും ഞാൻ ഈ പുഴയിൽ വരുന്ന ആളാണ്. ആ സമയത്തൊരു എത്രയാണെന്ന് കണക്കൊന്നുമില്ല, ഒരു ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ദൈവത്തോട് നന്ദി പറയുന്നു. അതുപോലെ ഇനിയാണേലും ഈ പുഴയിൽ ഇറങ്ങി ആളുകൾ ഈ പറഞ്ഞ പോലെ തോന്നിവാസം ആളുകൾ ആരും ഇറങ്ങി ഇതിനകത്ത് കുളിക്കാനോ അങ്ങനെ വരരുത്. ഈ നാട്ടിലെ ടൂറിസം ഞങ്ങൾക്കൊരു സ്വപ്നമാണ്. ഒരു കാരണവശാലും ടൂറിസത്തിനൊരു ഭംഗം വരാത്ത രീതിയിൽ ഈ പറഞ്ഞ വനനിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ഒരു നല്ല ടൂറിസം മേഖലയായിട്ട് ഇതിനെ മാറ്റിയെടുക്കാനും ഈ ഇതിനെ കേൾക്കുന്ന ആളുകൾക്ക് അധികാരികൾക്ക് സാധിക്കണം. അതും ഞങ്ങളുടെ ഒരു ആവശ്യമായിട്ട് കണക്കുകൂട്ടണം. ഞാൻ ഈ പ്രദേശത്ത് എനിക്കിപ്പോൾ ഈ പ്രദേശമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളാണ്. ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാടും ഈ പറഞ്ഞ കാണുന്ന പുഴയും പരിസരങ്ങളെല്ലാം വളരെ നന്നായി അറിയാവുന്ന ഒരാളായതുകൊണ്ട് പറയുകയാണ്. തീർച്ചയായിട്ടും ഇത് എല്ലാവരും അംഗീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.